ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ചെറുതല്ല. 15 വർഷം ബിജെപിയുടെ തട്ടകമായിരുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ കോൺഗ്രസ് പിടിച്ചെടുത്തത് ബിജെപിക്ക് വൻ തിരിച്ചടിയായിരുന്നു. കോൺഗ്രസ് മൂന്ന് സംസ്ഥാനങ്ങളിൽ വിജയക്കൊടി പാറിച്ചതോടെ സഖ്യകക്ഷികൾ എൻഡിഎ വിട്ട് യുപിഎയിലേക്ക് ചേക്കേറുകയാണ്. അതേസമയം അധികാരത്തിലിരിക്കുന്ന മഹാരാഷ്ട്രയിൽ തന്നെ ബിജെപി നേരിടേണ്ടി വരുന്നത് വൻ തിരിച്ചടികളാണ്. സഖ്യകക്ഷിയായ ശിവസേന പോലും ബിജെപിക്ക് പിന്തുണ നൽകാത്ത സാഹചര്യമാണ് മഹാരാഷ്ട്രയിലുള്ളത്. 2014-ൽ 48 സീറ്റുകളിൽ 40-ഉം എൻഡിഎ നേടിയത് ശിവസേനയുമായി സഖ്യത്തിലായതോടെയാണ്. ശിവസേന സഖ്യം കൂടിയില്ലെങ്കിൽ പാർട്ടിയുടെ നില പരുങ്ങലിൽ ആകുമെന്ന് ബിജെപിയുടെ ആഭ്യന്തര സർവേ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനിടയിലാണ് മുൻ റവന്യൂ മന്ത്രി മഹാരാഷ്ട്രയിലെ പ്രമുഖ ലവാ പാട്ടീൽ സമുദായാംഗവുമായ ഏക്നാഥ് ഖഡ്സെ ബിജെപിയെ രൂക്ഷമായി വിമർശിച്ച് പാർട്ടി വിടുമെന്ന സൂചന നൽകിയത്. മഹാരാഷ്ട്രയിലെ ഭുസാവാലിൽ ലവാ പാട്ടീൽ സമുദായത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഖാദ്സെ. ബിജെപിക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു ഖാദ്സെ ഉന്നയിച്ചത്. ഒരേ പാർട്ടിയിൽ ഒരാൾ കുറേക്കാലം തുടരണമെന്ന് നിർബന്ധമില്ല. സമുദായത്തെ ശക്തിപ്പെടുത്തണമെങ്കിൽ എല്ലാവരും അസമത്വത്തിനെതിരെ പോരാടണമെന്നും ഖാദ്സെ ആഹ്വാനം ചെയ്തു. ജീവിത പോരാട്ടത്തിനിറങ്ങുമ്പോൾ രാഷ്ട്രീയം മാറ്റിവെക്കണം. അത് ബിജെപി ആയാലും കോൺഗ്രസ് ആയാലും ഖാദ്സെ വ്യക്തമാക്കി.